ഓം ദേവ്യേ നമഃ. എല്ലാവർക്കും എൻ്റെ ഡിവൈൻ മന്ത്ര ബൈ ചാനലിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നാരങ്ങാ വിളക്ക് വഴിപാടിനെക്കുറിച്ചാണ്. രാഹുദോഷം ഇല്ലാതാക്കാൻ നാരങ്ങാ വിളക്കിന് വളരെ പ്രാധാന്യമുണ്ട്. എല്ലാവർക്കും അനിഷ്ടകാരിയാണ് രാഹു. രാഹുകാലത്തെ ദോഷനിവാരണത്തിനുള്ള ഒരേ ഒരു മാർഗം ദേവീപ്രീതി നേടുക എന്നുള്ളത് മാത്രമാണ്. രാഹുദോഷ നിവാരണത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനും അതുവഴി നമുക്കുണ്ടാകുന്ന തടസ്സങ്ങൾ അകലാനും ദുർഗാപൂജയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് മിക്ക ദേവീക്ഷേത്രങ്ങളിലും രാഹുദോഷ നിവാരണത്തിന് വേണ്ടി നടത്തുന്ന നാരങ്ങാ വിളക്ക് വഴിപാട്. നാരങ്ങാ വിളക്ക് കത്തിക്കുന്നത് വെള്ളിയാഴ്ച രാവിലെ രാഹുകാല സമയത്താണ്. ഇതിനുവേണ്ടി തയ്യാറെടുക്കുമ്പോൾ ശരീരശുദ്ധി വരുത്തി വ്രതമെടുത്ത് ഉപവാസമനുഷ്ഠിച്ചു വേണം കർമ്മത്തിന് ഇരിക്കേണ്ടത്. Durga Devi യെ മനസ്സിൽ സങ്കല്പിച്ച് രാഹുകാലം ആരംഭിക്കുന്നതിന് മുമ്പ് അരിപ്പടി കൊണ്ട് പത്മമിടണം. നാരങ്ങ മുറിച്ച് നീര് കളഞ്ഞ് തിരിച്ചു മടക്കി ചിരാതുപോലെയാക്കി ഇലയിൽ വയ്ക്കുക. അതിനുശേഷം എണ്ണയൊഴിച്ച് തിരിയിട്ട് വയ്ക്കുക. പിന്നീട് ഇലയിൽ പൂക്കൾ, കർപ്പൂരം, ചന്ദനത്തിരി, അക്ഷതം എന്നിവയും വെക്കണം. അമ്പലത്തിലെ തിരുമേനി പ്രധാന വിളക്ക് കത്തിക്കുന്നു. അപ്പോഴേക്കും രാഹുകാലം തുടങ്ങിയിട്ടുണ്ടാവും. ദേവിയെ നന്നായി മനസ്സിൽ ധ്യാനിച്ച് പ്രധാന വിളക്കിൽ നിന്ന് നാരങ്ങാ വിളക്ക് കത്തിച്ച് യഥാസ്ഥാനത്ത് ഇരിക്കണം. ഓം മഹാദേവ്യേ നമഃ എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. ഓങ്കാര മന്ത്രവും ഉരുവിടണം. തുടർന്ന് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രധ്വനിയോടെ ദേവിയുടെ കീർത്തനങ്ങളും നാമങ്ങളും ചൊല്ലാം. അങ്ങനെ പന്ത്രണ്ട് വെള്ളിയാഴ്ച തുടർച്ചയായി നാരങ്ങാവിളക്ക് കത്തിച്ചാൽ കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ജഗദംബികയായ ദേവി കനിയും എന്നുള്ളതിന് സംശയമില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ കഷ്ടപ്പാടുകൾ മാറി ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. അത്രയ്ക്കും ശക്തിയേറിയതാണ് നാരങ്ങാവിളക്ക് വഴിപാട്. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ.